ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ആയി വന്നിട്ട്. അപ്പം ഞാനിന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് വരാൻ വിചാരിച്ചു കേട്ടോ. ജന്നക്കുട്ടീന്റെ ഒപ്പം വർത്തമാനം പറയാൻ വേണ്ടി നിൽക്കുകയാണേ. അപ്പോൾ ഇന്ന് ചായയും കടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കാൻ വിചാരിച്ച് മുരിങ്ങ ഊരാണ് കേട്ടോ. അപ്പോൾ ജന്നാപ്പി ഉണ്ട് നമ്മളപ്പം, ഓളും എന്റെ ഒപ്പം കൂടി തരാണ് കേട്ടോ മുരിങ്ങന്റെ ഇല നന്നാക്കാനൊക്കെ. അപ്പോൾ ഓള് കുറേ വലിച്ചിട്ടും അടിയിലേക്ക് ഇട്ടിട്ടും അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓള് കൂടി തരൽ. അത് പിന്നെ കുറേ കഴിഞ്ഞിട്ട് പിന്നെ നീച്ചാണ്ട് മേലെ വെച്ചാണ്ട് തന്നെ പിന്നെ ഊരാൻ തുടങ്ങിയിട്ടോ. ഓളെയും കൊണ്ട് ഊരിനിട്ട് ഓളെ പകുതി പുറത്തേക്ക് ഇടുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓള് ചെയ്യണത്. പിന്നെ എപ്പോഴാണ് ഓള് മൂക്കൊക്കെ ഇടാൻ പറയാനും പറ്റില്ല. ഓൾക്ക് അങ്ങനത്തെ ഓരോ സ്വഭാവം ഉണ്ടായോണ്ട് എല്ലായിടത്തും ഓള് മൂക്കൊക്കെ ഇടും. അപ്പോൾ പിന്നെ ഞാൻ നീച്ചാണ്ട് പിന്നെ എന്താട്ടി മേലെ തന്നെ ഊരാ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് മീൻ പൊരി ഉണ്ടാക്കിന്. പിന്നെ അതേപോലെ മക്കൾക്ക് സോയാബീൻ പൊരിക്കണം കേട്ടോ. മക്കൾക്ക് മീൻ പറ്റലുണ്ടാവില്ല. അപ്പം പിന്നെ മക്കൾക്ക് സോയാബീൻ പൊരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ അത് ഈ പരിപാടി അടുപ്പത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ പാത്രം മോറാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ പിന്നെ പാത്രം കുറേ ഉണ്ട്, കുറച്ചൊക്കെ മോറാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മോറാൻ വേണ്ടി നിന്നു. പിന്നെ എന്തൊക്കെയാണ് അവിടെയൊക്കെ ഇപ്പോൾ 2-3 ദിവസമായിട്ട് അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് മഴ പെയ്യുന്നുണ്ട്. ഞങ്ങളൊക്കെ അവിടെ മഴ ഉണ്ടോ എന്താണോന്ന് പറയണേ. അപ്പോൾ പിന്നെ കുപ്പിയും കുറച്ച് പഞ്ചാര കഴിഞ്ഞിന്. അപ്പോൾ ആ കുപ്പിയൊക്കെ ഒന്ന് മോറിയിട്ട് പിന്നെ ഇടാൻ വിചാരിച്ചു. പിന്നെ കുപ്പി മോറാതൊക്കെ ഒന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ആദ്യമൊക്കെ മോറി പിന്നെ വീതനൊക്കെ ഒന്ന് തോത്തി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ അടുപ്പത്തെ പണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാമല്ലോ. പിന്നെ അടിച്ചരൽ, തുടക്കൽ, തിരുമ്പൽ അതൊക്കെ പിന്നെ ഉണ്ട്. അപ്പം പിന്നെ ജന്നമോളൊക്കെ ഉറക്കിയിട്ടൊക്കെ ആവണ് പിന്നെ അങ്ങനത്തെ ചെയ്യാട്ടോ. അടുപ്പത്തെ പണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഓൾക്ക് തിന്നാൻ കൊടുക്കലും ഓളെ മേലകലും കുളിപ്പി ഉറക്കലൊക്കെ നോക്കും. ചിലപ്പോൾ ഓൾ ഉറങ്ങും 10 11 മണി 12 മണി ആകുമ്പോൾ ഉറങ്ങും. ചിലപ്പോൾ 2 മണി ആവും ഉറങ്ങാൻ, പല മട്ട. അപ്പോൾ ഓളെ മട്ടം പോലെ ആവും നമ്മളെ പണിയെടുക്കലൊക്കെ കേട്ടോ. അത് കഴിഞ്ഞപ്പം പിന്നെ ഓളെ അവിടെ കാട്ടിക്കൂട്ടുന്ന ഒരു പണി കേട്ടോ.
എന്താ പണി എനിക്ക്? ഏ?
അപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്.
എന്താ പണി എന്നെ കുട്ടിക്ക്? കളിച്ചാണോ?
ഞാൻ പാത്രം മോറി വന്നപ്പം നോക്കിയപ്പം ഉണ്ട് ഓളവിടെ തിണ്ടുമ്പോൾ ഇന്ന പാത്രമൊക്കെ എടുത്ത് തലയിലൊക്കെ വെച്ച് ഓള് കളിച്ചാണ്. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. വീഡിയോ എടുത്ത് കൊണ്ട് നിന്നപ്പോൾ ഓളൊന്ന് വീഡിയോ എടുത്തതാ കേട്ടോ. അങ്ങനെ ഞാൻ പാത്രമൊക്കെ മോറി അടിയിൽ വെച്ചാൽ കൊട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ കൊട്ട എടുത്ത് കളിച്ചാൽ അതിന്റെ ഉള്ളിൽ കയറിക്കാം. അങ്ങനത്തെ പാത്രങ്ങളൊക്കെ മൂടിയിലെ പാത്രമൊക്കെ വെച്ച മൂടി തുറന്നാണ്ട് ഓള് അതിന്മേൽ നീക്കി കളിച്ച അങ്ങനെയൊക്കെ ഓരോ പരിപാടി കേട്ടോ ഓൾക്ക്. പിന്നെ അങ്ങനത്തെ ഓരോ പരിപാടിയൊക്കെയാണ് എല്ലാ മക്കൾക്കും ഇപ്പം അങ്ങനെ കാണലല്ലേ ചെറിയ മക്കൾക്ക്. അതേപോലെ നമ്മളെ ചോറായിന് കേട്ടോ. ചോറും നമ്മളെ സോയാബീൻ പൊരിയും മക്കൾക്കുള്ള സോയാബീൻ പൊരിയും പിന്നെ മുരിങ്ങ താളിപ്പും. മുരിങ്ങ താളിപ്പം കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പം ഉച്ചക്കൊക്കെ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ.
അങ്ങനെ അതായി. പിന്നെ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ മേലേക്ക് പോയിട്ടാ. മേലത്തെ തറവാട്, അതിന്റെ തറവാടിന്റെ അടിയിൽ തന്നെ ഞങ്ങൾ പുതിയതായി വീട് കഴിച്ചത്. അപ്പോൾ കുറച്ച് നേരം മേലേക്കൊന്ന് പോയി. അപ്പോൾ പിന്നെ പെരും മഴ കേട്ടോ അവിടെ. അപ്പോൾ മഴ പെയ്തപ്പോൾ ഞാൻ വെറുതെ ഒരു വീഡിയോ എടുത്തതാ കേട്ടോ. അപ്പം ഞങ്ങളെ ഈ സൈഡ് ഭാഗത്ത് നല്ല പൂവുണ്ടായിന് കേട്ടോ. രണ്ട് ഭാഗത്തും പൂവുണ്ടായിന് കേട്ടോ. കോസ്മോസ് അങ്ങനെ പറയട്ടോ ഈ പൂവ്. നിങ്ങളവിടെയൊക്കെ എന്താ പേര് പറയല്? ആ പേരെന്നാണോ പറയല്? അപ്പോൾ ആ പൂവൊന്ന് ഇങ്ങനെ വീഡിയോ എടുത്തപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാ കേട്ടോ. മഴയും പെയ്യുന്നുണ്ട്. അപ്പം വീഡിയോ എടുക്കാൻ വിചാരിച്ചു. ഞങ്ങളെ ചുമരത്തെ ചാരി ഞാൻ വിത്ത് വെറുതെ ഇട്ടതാ കേട്ടോ. അപ്പോൾ തന്നാലെ ഉണ്ടായി. അപ്പോൾ പിന്നെ ഉണ്ടായപ്പം പിന്നെ പൂവ് പറിച്ചിടാൻ തോന്നിയതുമില്ല. കാട് കൂടിയ പോലെ ആയിന് കേട്ടോ. അപ്പോൾ ഒന്ന് പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ വൈകുന്നേരം കുറച്ചൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഉണ്ട് വീട്ടിൽ ഈ സാധനം വന്നിട്ട് കേട്ടോ, കുരങ്ങൻ വന്നിട്ട് കേട്ടോ. അപ്പം അത് വന്ന് വീഡിയോ എടുത്തതാ കേട്ടോ. പോണില്ല, എന്നാൽ നോക്കി നിൽക്കട്ടെ, നമ്മൾ ആട്ടിയിട്ടൊന്നും പോണില്ല. അങ്ങനത്തെ തോന്നി നമ്മളെ നോക്കി നിൽക്കാണ് കേട്ടോ. പിന്നെ വല്ലാതെ ഞാൻ നിന്നില്ല. ഇനി തേങ്ങ എന്തെങ്കിലും നമ്മളെ തലയ്ക്ക് ചാടും വിചാരിച്ച് ഞാൻ പിന്നെ വേഗം ഒന്ന് ആട്ടിയാണ്ടേ ഞാൻ പോയി കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ പോയി കേട്ടോ. പിന്നെ ചെറിയൊരു വീഡിയോ ആയിട്ടാ വന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.